ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഞങ്ങൾ കോയമ്പത്തൂരിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയ റെസ്റ്റോറൻറ്റിൽ കണ്ട സ്വീറ്റ്സ് ആണ് കേട്ടോ. അടിപൊളിയല്ലേ? ഈ ഷോപ്പിൽ നിന്നാണ് കഴിച്ചത്. 50 വർഷത്തെ പാരമ്പര്യം എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. നല്ല ഫുഡായിരുന്നു. ഒരു മിനി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കഴിച്ചത്. ഞങ്ങളിപ്പോൾ ട്രാവൽ ചെയ്യുന്നത് കേരളത്തിലേക്കാണ്. കുറച്ച് ദൂരം ട്രാവൽ ചെയ്തിട്ട് ഇപ്പോൾ കേരള ബോർഡർ എത്തി, അതായത് നമ്മുടെ വാളയാർ. കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാടിലേക്ക് ഏകദേശം 55 കിലോമീറ്റർ ദൂരമാണുള്ളത്. തിരുവനന്തപുരവും നാഗർകോവിലും അടുത്തടുത്തുള്ള പോലെയാണ് പാലക്കാടും കോയമ്പത്തൂരും അടുത്തടുത്തുള്ളത്. മംഗലാപുരം, ഗോവ, മൈസൂർ, ഊട്ടിയൊക്കെ ട്രാവൽ ചെയ്തിട്ട് ഇപ്പോൾ തിരിച്ച് കേരളത്തിലേക്ക് വന്നപ്പോൾ സന്തോഷം. ഇത് നമ്മുടെ നാട്ടിലേക്കുള്ളൊരു സൈൻ ബോർഡ് കണ്ടതാണ്. അത് കണ്ടപ്പോൾ വീണ്ടും ഒരു സന്തോഷം. ഇതാണ് എക്സാക്ട്ലി വാളയാർ. വാളയാർ നമുക്ക് പരിചയമുള്ളത് റൺവേ സിനിമയിലായിരിക്കാം. പക്ഷേ സിനിമയിലെ വാളയാറായിട്ട് ശരിക്കുള്ള വാളയാറിന് ബന്ധമില്ല. കാരണം അതൊരു സെറ്റായിരുന്നു, കൊച്ചിയിൽ ഉണ്ടാക്കിയ ഒരു സെറ്റായിരുന്നു റൺവേ സിനിമയിലുണ്ടായിരുന്നത്. ഇതാണ് ശരിക്കുള്ള വാളയാർ. ഞങ്ങൾ പാലക്കാട് ടൗണിലേക്കല്ല പോകുന്നത്, ഇപ്പോൾ കൊല്ലങ്കോട് ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. കോയമ്പത്തൂരിൽ നിന്നും കൊല്ലങ്കോട് ഗ്രാമത്തിലേക്ക് ഏകദേശം 71 കിലോമീറ്ററാണുള്ളത്. അങ്ങനെ ഹൈവേയിലൂടെയൊക്കെ ഇങ്ങനെ പോയിട്ട് ഒരു കട്ട് റോഡിലേക്ക് കയറി. മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ വഴിയിലൂടെയാണ് യാത്ര. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ, അടിപൊളി. ഈ റോഡ് നേരെ പോകുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ നിന്ന് നേരെ വടക്കാഞ്ചേരി വഴി തൃശ്ശൂരിലേക്കാണ് ഈ റൂട്ട് പോകുന്നത്. ഞങ്ങളുടെ ട്രിപ്പ് തുടങ്ങിയ സമയത്ത് തൃശ്ശൂരിൽ നിന്ന് വടക്കാഞ്ചേരി വഴി ഉത്രാളിക്കാവൊക്കെ സന്ദർശിച്ചിട്ട് അതുവഴി മലപ്പുറം വഴിയായിരുന്നു ട്രിപ്പ് പോയത്. ഇപ്പോൾ തിരിച്ച് വടക്കാഞ്ചേരിക്ക് അടുത്തൂടെയാണ് തിരികെ വരുന്നത്. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാടങ്ങളൊക്കെ കാണാം. ഉത്രാളിക്കാവ് വിശേഷങ്ങളൊക്കെ ഞങ്ങളുടെ പഴയ വീഡിയോസിൽ കാണാൻ പറ്റും, നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം. ടിപ്പിക്കലായിട്ടുള്ള മലയാള നാടിൻ്റെ ഭംഗി ഇവിടെയൊക്കെ കാണാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ. നമുക്കിപ്പോൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പല പല കാര്യങ്ങളും ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റി. അതുകൊണ്ട് വളരെ സന്തോഷം. കൊല്ലങ്കോട് ഗ്രാമത്തിലേക്കുള്ളൊരു എൻട്രി പോയിൻ്റാണിത്. ഒരു welcome ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കൊല്ലങ്കോട് ഗ്രാമം ഇന്ത്യയിലെ ടോപ്പ് 10 കണ്ടിരിക്കേണ്ട ഗ്രാമങ്ങളിലൊന്നായിട്ട് മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള ആനന്ദ് മഹീന്ദ്ര ട്വീറ്റ് ചെയ്തതോടുകൂടിയാണ് ഫേമസ് ആയത്. അങ്ങനെയാണ് ഈ കൊല്ലങ്കോട് അങ്ങ് ഫേമസ് ആയി, വൈറലായി നമ്മുടെ ഭാഷയിൽ പറഞ്ഞത്. പാലക്കാട് ടൗണിൽ നിന്നും 25 കിലോമീറ്റർ ദൂരത്തിലാണ് കൊല്ലങ്കോട് ഗ്രാമം. ഈ കാണുന്നതുണ്ടോ, ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇപ്പം നമ്മൾ കയറുന്നത്. റോഡ് കുറച്ച് മോശമാണ്. എനിക്കൊന്ന് മൺസൂൺ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കണം അങ്ങനെ തോന്നുന്നത്. കൊല്ലങ്കോടിൻ്റെ ഐക്കോണിക് ആയിട്ടുള്ളൊരു ലാൻഡ്മാർക്ക് എന്ന് പറയുന്നൊരു പോയിന്റിൽ ഒരെണ്ണമാണ് ഈ കാണുന്നത്, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. പലർക്കും പരിചയമുണ്ടാവും, പലരും കണ്ടിട്ടുണ്ടാവും. ഇതാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. ഞങ്ങൾ പോയ സമയത്ത് ചെല്ലൻ ചേട്ടൻ അവിടെ ഇല്ലായിരുന്നു, പകരം വേറൊരു ചേട്ടനായിരുന്നു ഉണ്ടായിരുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ എപ്പോഴും ചായ അവൈലബിൾ ആയിരിക്കും. അവിടെ നിന്ന് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു, നല്ല സൂപ്പർ ചായ.
അടുത്ത് ഞങ്ങൾക്കിനി പോകാനുള്ളത് പ്രകൃതി ക്ഷേത്രം, ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം. ഇതും കൊല്ലങ്കോട് ഗ്രാമത്തിന്റെ ഭാഗം തന്നെയാണ്. പോകുന്ന വഴിക്ക് നല്ല നാട്ടു വഴികളൊക്കെയാണ്, തിരക്കൊന്നുമില്ല. നല്ല സൂപ്പറായിട്ടുള്ള കുളം, ദൂരെ മലനിരകൾ, അതിൽ വരുന്ന വെള്ളച്ചാട്ടം, ഇതൊക്കെ കണ്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ടെമ്പിളെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. അനേകം സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ളൊരു അമ്പലമാണ് ഈ കാണുന്നത്. കൂമൻ, ഒടിയൻ, കളിയാട്ടം, കുഞ്ഞി രാമായണം, അങ്ങനെ പല പല സിനിമകളിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു അമ്പലമാണ് ഈ ചിങ്ങഞ്ചിറ ക്ഷേത്രം. കുറേ ആൽമരങ്ങളിങ്ങനെ പടർന്ന് കിടക്കുന്ന കാണാം. തൊട്ടടുത്ത് വെള്ളം ഒക്കെ ഉണ്ട്. അവിടെ എന്തോ കുളം എന്തോ പോലുള്ള എന്തോ ഉണ്ട്. ഇവിടുത്തെ ഉത്സവത്തിന് തമിഴ്നാട്ടിൽ നിന്ന് പോലും ആൾക്കാർ വരാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കുറേ നേർച്ചകളും കുറേ വിശേഷങ്ങളൊക്കെ ഉള്ളൊരു അമ്പലമാണ് ഇത്. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഇതുപോലുള്ള കുറേ സ്പോട്ടൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പലതും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീണ്ടും ഞങ്ങൾ അവിടുന്ന് പുറത്തേക്കിറങ്ങി വീണ്ടും മുന്നോട്ട് പോവുകയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും കണ്ണിന് നല്ല ആശ്വാസം നൽകുന്ന പച്ചപ്പാണ് എല്ലായിടത്തും. അവിടെ കുറേ മയിലുകളൊക്കെ ഉണ്ട്. കൃഷിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു സ്ഥലമാണ് കൊല്ലങ്കോട്. എല്ലായിടത്തും കുറേ കൃഷി കാണാം. കണ്ണെത്താ ദൂരത്തോളം ഈ നെൽപ്പാടങ്ങളിങ്ങനെ പടർന്നു കിടക്കുന്നത് കാണാം. അതൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം. നമ്മുടെ നാടൻ നെൽകൃഷി മാത്രമല്ല, പപ്പായ, മാങ്ങ, അങ്ങനെ പലതും അവിടെ കൃഷിയുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ ഉണ്ട്, എല്ലാം അവിടെ ഉണ്ട്. അതിന് തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ നിന്നും ഞങ്ങൾ ലഞ്ച് കഴിച്ചു. അമ്മ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ്, കുഴപ്പമില്ല, തിരക്കേടില്ലാത്തൊരു നാടൻ ഭക്ഷണം. കതിരൊക്കെ കാറ്റിലിങ്ങനെ ആടി ഉലഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ആ പുറവശത്ത് ആ മലനിരകളും അവിടുത്തെ പക്ഷികളും ആ ഒരു ഭംഗിയും. ഭക്ഷണം കഴിച്ച കടയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ് പെരിങ്ങോട്ടുശ്ശേരി കളം എന്ന് പറയുന്നൊരു അട്രാക്ഷൻ. ഇതാണ് ഞങ്ങൾ ഫുഡ് കഴിച്ച സ്ഥലം. ആ ദൂരെ കാണുന്നതാണ് പെരിങ്ങോട്ടുശ്ശേരി കളം. ഇവിടങ്ങളിൽ കൃഷി ചെയ്യുന്ന നെല്ലൊക്കെ ഉണക്കി സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പെരിങ്ങോട്ടുശ്ശേരി കളം. ഈ കാണുന്ന പാറകളിലാണ് വെച്ച് ഉണക്കിയെടുക്കുന്നത് നെല്ലൊക്കെ, കൃഷി ചെയ്തെടുക്കുന്ന നെല്ലൊക്കെ. ഈ കണ്ടോ, കൃഷി ഇങ്ങനെ പാകമായിട്ട് വരുന്നുണ്ട്. പഴയ സിനിമകളിലൊക്കെ കാണുന്ന ആ ഒരു കേരളം വീണ്ടും കാണുന്നുണ്ടെങ്കിൽ പാലക്കാട് കൊല്ലങ്കോടൊക്കെ ചെന്നാൽ മതി കേട്ടോ. അതുപോലെ അവർ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ. പിന്നെ കൊല്ലങ്കോടൊക്കെ സന്ദർശിക്കാൻ പോകുന്ന ടൂറിസ്റ്റുകൾ അവിടെ വൃത്തികേടാക്കുന്നു, കുപ്പികളൊക്കെ വലിച്ചെറിയുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അതൊക്കെ ഒരു ദ്രോഹമാണ് നമ്മൾ അവരോടൊക്കെ ചെയ്യുന്നത്. കൊല്ലങ്കോടിൽ ഇനി സീതാർകുണ്ട് പോലുള്ള കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല, കാരണം ഞങ്ങൾക്കിനി അടുത്ത ട്രാവൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ട്രിപ്പാണല്ലോ. കൊല്ലങ്കോടിനെ വിട പറഞ്ഞ് വീണ്ടും ഞങ്ങൾ മുന്നോട്ട്. ഇനി അടുത്ത് പോകാനുള്ളത് അതിരപ്പള്ളിയിലേക്കാണ്. സോ അതിരപ്പള്ളി വിശേഷങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.